ഹലോ, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു chammanthi ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, വേറെ കറികളുടെ ആവശ്യമേ ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ chammanthi തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അഞ്ച് വറ്റൽ മുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് വേണം വറ്റൽ മുളക് എടുക്കാനായിട്ട്. ഈ വെളിച്ചെണ്ണയിലിട്ട് വറ്റൽ മുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ദാ ഇതേപോലെ നിറം എല്ലാം മാറി വരുമ്പോൾ ഇതിനെ പാനിൽ നിന്ന് മാറ്റുക. ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു പിടി ചെറിയുള്ളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയുടെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു പിടിയാണേ. ചെറിയുള്ളിയുടെ നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിനെ ഈ പാനിൽ നിന്ന് മാറ്റാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് നാളികേരം ചിരണ്ടിയത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക വലിപ്പത്തിലെ വാളൻ പുളി കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതാ എനിക്ക് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി chammanthi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം എല്ലാവരും. കൂടാതെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ റെസിപ്പീസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.